പലപ്പോഴും ചാരിറ്റി പ്രവർത്തനങ്ങൾ നാലാൾ അറിയണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഭൂരിഭാഗവും. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തനായ ഒരാളെ കഴിഞ്ഞ ദിവസം തൊടുപുഴ ഉപാസനയിൽ നടന്ന ചടങ്ങിൽ ആദരിച്ചു. നിർധനരായ ആയിരത്തി ഒരുന്നൂറ്റി അൻപത് കുട്ടികൾക്ക് പ്രതിമാസം രണ്ടായിരം രൂപ വീതം ലഭ്യമാക്കുന്ന മെൽവിൻ ജോസഫിനെയാണ് പോസിറ്റീവ് ലൈഫ് മൂവ്മെന്റിന്റെ ആഭിമുഖ്യത്തിൽ ആദരിച്ചത്. ചെയർമാൻ ഡോക്ടർ എം വി John യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. കല്ലാനിക്കൽ saint George's higher secondary school principal doctor Sajan Mathew പൊന്നാടി അണിയിച്ച് അദ്ദേഹത്തെ ആദരിച്ചു. നിശബ്ദമായി ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്ന നിരവധി ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. കഷ്ടപ്പാടും ബുദ്ധിമുട്ടും അനുഭവിക്കുന്ന മനുഷ്യർക്ക് തങ്ങളുടെ ഇടപെടൽ വഴി ജീവിതം മുന്നോട്ട് നയിക്കാൻ ഇവർ വഴിയൊരുക്കുന്നു. പലപ്പോഴും ചാരിറ്റി പ്രവർത്തനങ്ങൾ നാലാൾ അറിയണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഭൂരിഭാഗം ആളുകളും. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തനായ ഒരാളെ കഴിഞ്ഞ ദിവസം തൊടുപുഴ ഉപാസനയിൽ നടന്ന ചടങ്ങിൽ ആദരിച്ചു. പോസിറ്റീവ് ലൈഫ് മൂവ്മെന്റ് ആണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. നിർധനരായ ആയിരത്തി ഒരുന്നൂറ്റി അൻപത് കുട്ടികൾക്ക് പ്രതിമാസം രണ്ടായിരം രൂപ വീതം ലഭ്യമാക്കുന്ന മെൽവിൻ ജോസഫിനെയാണ് അനുമോദിച്ചത്. സുമനസുകളുടെ ശ്രദ്ധയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുട്ടികളുടെ കാര്യം അറിയിക്കുന്നു. അവർ നേരിട്ട് പഠന സഹായം നൽകുന്നു. അതേക്കുറിച്ച് മെൽവിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്.
എങ്കിലും ചില ആളുകൾ പുതുതായിട്ടുള്ളതുകൊണ്ട് ഇത് വീണ്ടും വീണ്ടും പറയുമ്പോൾ ഒരു പക്ഷെ ഒരാൾക്ക് അഡീഷണൽ ഒരു സ്പാർക്ക് ഉണ്ടായാൽ ഈ സമൂഹത്തിൽ അതിനൊരു പ്രത്യേക പ്രയോജനം ഉണ്ടാവും എന്ന് വിശ്വസിക്കുന്നതുകൊണ്ടും ആ കഥ ചുരുക്കി പറയാൻ ആഗ്രഹിക്കുകയാണ്. അതിന് തന്നെ എന്നോട് ചേർന്ന് പ്രവർത്തിക്കുന്ന ആയിരത്തോളം വരുന്ന സ്പോൺസേഴ്സിനെയും ആയിരത്തി ഒരുന്നൂറ്റമ്പതോളമുള്ള കുട്ടികളെ എനിക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരുന്ന ഏകദേശം മുപ്പത് നാൽപ്പതോളം അധ്യാപകരും അനധ്യാപകരുമായ കുറേ നല്ല ആളുകളെയും പ്രതിനിധീകരിച്ച് ഈ ആദരം ഞാൻ ഏറ്റുവാങ്ങുന്നു. എല്ലാ ആദരങ്ങളും സമ്മാനങ്ങളും രാഷ്ട്രീയ പ്രഹസനങ്ങളായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് നോബൽ സമ്മാനം പോലും എനിക്ക് അവകാശപ്പെട്ടതാണെന്ന് പറയുന്ന തമാശയുള്ള കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അവാർഡും സ- സമ്മാനങ്ങളെല്ലാം വാങ്ങാൻ പേടിയാണ്. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കാര്യം സാബു പറഞ്ഞുകൊണ്ട് ഞാൻ സമ്മതിച്ചത്.
സഹായം നൽകുന്നവരിൽ ഭൂരിഭാഗവും നോർത്ത് ഇന്ത്യയിൽ താമസിക്കുന്ന സുമനസുകളാണ്. സഹായം ലഭിക്കുന്ന കുട്ടികളിൽ തൊണ്ണൂറ് ശതമാനവും kerala ത്തിലുള്ളവരുമാണെന്ന പ്രത്യേകതയുമുണ്ട്. സർക്കാരിന്റെ വിവിധ ആനുകൂല്യങ്ങൾ യഥാസമയം ലഭിക്കാത്ത നാട്ടിലാണ് ഇങ്ങനെയൊരു നിശബ്ദ ചാരിറ്റി പ്രവർത്തനം നടക്കുന്നത്. Positive life movement chairman doctor M V ജോണിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ കല്ലാനിക്കൽ saint George's higher secondary school principal doctor Sajan Mathew മെൽവിനെ പൊന്നാടി അണിയിച്ച് ആദരിച്ചു.
മെൽവിൻ സാറിനെ പോലെ ഒരാളെ ആദരിക്കാനായിട്ട് എന്നെ വിളിക്കുക എന്ന് പറയുന്നത് എനിക്ക് തികച്ചും അഭിമാനാർഹമായൊരു കാര്യമാണ്. ഡോക്ടർ സാബു വർഗീസ് സാറിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പറഞ്ഞതുപോലെ നല്ല ഗുരുത്വം ഉള്ള ഒരാളാണ്. സാറിൻ്റെ റിട്ടയർമെൻറ്റ് ഫംഗ്ഷനിൽ collector, sub collectors, I A S officers എല്ലാം ഒത്തിരി പേര് വന്നു. അതിനേക്കാൾ ഉപരി എന്നെ ആകർഷിച്ചൊരു കാര്യം, അദ്ദേഹത്തിൻ്റെ റിട്ടയർമെൻറ്റ് ഫംഗ്ഷനിൽ അദ്ദേഹത്തെ പഠിപ്പിച്ച അധ്യാപകരെ അദ്ദേഹം ആദരിക്കുകയുണ്ടായി. എനിക്ക് അദ്ദേഹവുമായി അടുക്കാനുള്ളൊരു കാരണവും എൻ്റെ പേരപ്പൻ പി ജെ ലൂക്കോസ് സാർ അദ്ദേഹത്തിൻ്റെ അധ്യാപകനായിരുന്നു എന്നതാണ്. അപ്പോൾ അങ്ങനെ ഗുരുത്വമുള്ള നന്മയുള്ള ഒരു വ്യക്തിത്വമാണ് സാബു സാറിൻ്റേത്.
പ്രമുഖ ട്രെയിനർമാരായ അശോക് കുമാർ പി, ഷാഹിബ സി കെ എന്നിവർ ക്ലാസ് നയിച്ചു.
ഗൂഗിൾ എന്നൊരു സ്ഥാപനം ഗൂഗിളിനെ പറ്റി അറിയാത്ത ആരുമില്ല. എന്ത് ചോദിച്ചാലും നമ്മൾ ഗൂഗിളിനോട് ചോദിക്കും. ഗൂഗിൾ അപ്പൂപ്പനോട് ചോദിച്ചാൽ കിട്ടാത്ത കാര്യങ്ങളൊന്നുമില്ല, അല്ലേ? ഗൂഗിളിന് ആ ഗൂഗിള് അതായത് പതിനഞ്ച് ബില്യൺ ഡോളേഴ്സ് ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്യുക. എന്തിനാണെന്നറിയോ? എ ഐ എ ഐയിലെ ഡാറ്റാ സെൻറ്ററും എ ഐയുടെ ഡെവലപ്മെൻറ്റുമായിട്ട് വിശാഖപട്ടണത്ത്, അതായത് ആന്ധ്രാപ്രദേശിൻ്റെ വിശാഖപട്ടണത്ത് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുക. അതായത് ഏകദേശം പറഞ്ഞാൽ ഇന്നത്തെ കണക്ക് പറയുന്നത് ഒരു നൂറ്റി മുപ്പത്തിരണ്ട് ലക്ഷം കോടി രൂപ.
വളരെ സന്തോഷം തോന്നുന്ന ഒരു കാര്യം, ഇതുപോലൊരു കമ്മ്യൂണിറ്റി നമ്മുടെ thodupuzha ഉണ്ട്. ഇതിലൂടെ എല്ലാവർക്കും ഏ, ആ, ഈ ഹാപ്പിനെസ് എന്നുള്ളൊരു ഒരു ടേം തന്നെ പെട്ടെന്നൊരു ദിവസം നമുക്ക് ഉണ്ടാവുന്നതല്ല, നമുക്ക് എല്ലാവർക്കും ഉണ്ടാക്കി എടുക്കാവുന്നതാണ്. മനുഷ്യനായി പിറന്ന ആർക്കും പ്രശ്നങ്ങളില്ലാത്തതില്ല, അല്ലെ? നമുക്ക് എല്ലാവർക്കും ഒന്നല്ലെങ്കിൽ വേറെ രീതിയിൽ പല രീതിയിലുള്ള പ്രശ്നങ്ങളാണ്. അപ്പൊ ഹാപ്പിനെസ് എന്ന് പറയുന്നത് നമ്മൾ ഓരോരുത്തരും എങ്ങനെ ജീവിതത്തെ നോക്കി കാണുന്നു എന്നുള്ളതാണ്. അപ്പോ ഇത് റിഫ്രെയിം ചെയ്തെടുക്കാവുന്ന അല്ലെങ്കിൽ ഫ്രെയിം ചെയ്തെടുക്കാവുന്ന ഒന്നാണ് happiness. What does happiness mean to each one of you? എനിക്ക് ഈ ഒരു ഈ ഈ ഒരു സദസ്സ് ഇവിടെ ഇരിക്കുന്ന പലരും പ്രഗത്ഭരായിട്ടുള്ള ആളുകളാണ്. മെൽവിൻ സാറിന്റെയൊക്കെ സ്പീച്ച് സത്യത്തില് ഞാൻ എന്താ പറയേണ്ടതെന്നറിയില്ല, ഗൂസ് ബംസ് വരുന്ന പോലെ. നമുക്കറിയാം, നമ്മൾ നമ്മളില് ആർക്കെങ്കിലുമൊക്കെ സ്പാർക്ക് ആവുമെന്ന് പറഞ്ഞ് സാർ വളരെ ലൈറ്റായിട്ട് പറഞ്ഞ പല കാര്യങ്ങളും ഒരുപാട് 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 ഇൻസ്പിറേഷനാണ്. ആരെങ്കിലുമൊക്കെ അതിലേക്ക് മുമ്പോട്ട് വന്നു കഴിഞ്ഞാൽ അത് സാറിന്റെ മാത്രമേ ഞാൻ പറയുന്നില്ല, പക്ഷെ സാറ് അതിനൊരു നിമിത്തമാണ്. അപ്പോ ഒരുപാട് നന്ദിയുണ്ട്. എനിക്ക് വളരെ താങ്ക്ഫുൾ ആണ്. കാരണം I am also standing here to say something. ഇവരുടെയൊക്കെ മുമ്പിൽ അല്ലെങ്കിൽ ഇവരോടൊപ്പം വേദി പങ്കിടാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം.
ഡോക്ടർ സാംസൺ തോമസ്, തോമസ് കുണിഞ്ഞി, ഡോക്ടർ ഗ്ലാഡി വെമ്പള്ളി എന്നിവർ പ്രസംഗിച്ചു. ഡോക്ടർ സാബു വർഗീസ് സ്വാഗതവും ഡോണ ടെൻസൺ നന്ദിയും രേഖപ്പെടുത്തി. News bureau, Thodupuzha.
നൂതന യന്ത്ര സംവിധാനത്തോടെയുള്ള കണ്ണുപരിശോധന മംഗലത്ത് ഒപ്റ്റിക്കൽസ്, പുളിമൂട്ടിൽ പ്ലാസ.